ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പരത്തിപ്പൂവ് കൊണ്ടുള്ളൊരു ഹൽവയുടെ റെസിപ്പിയുമായിട്ടാണ്. ചുമന്ന കളറിലുള്ള ചെമ്പരത്തിപ്പൂവാണ് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. ചുമന്ന കളറിലുള്ള ഈ ചെമ്പരത്തിപ്പൂവ് കൊണ്ട് നമുക്ക് കളറൊന്നും ചേർക്കാതെ തന്നെ നല്ലൊരു ഹൽവ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനു വേണ്ടി 7 ചെമ്പരത്തിപ്പൂവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവ് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ 7 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഇതളുകൾ മാറ്റിയെടുക്കണം. ഇതളുകൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ചെമ്പരത്തിപ്പൂവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലൊഴിച്ച വെള്ളം തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറ് മാറി തുടങ്ങും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു പൂവാണിത്. അപ്പോൾ ഇതിലുള്ള കളറെല്ലാം നന്നായിട്ട് വെള്ളത്തിൽ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരിച്ചെടുക്കണം. നമുക്കൊരു പാന് അടുപ്പിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. അപ്പോൾ അരിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ചെറിയൊരു ബൗളിലേക്ക് 4 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ നമ്മൾ എടുക്കുമ്പോൾ ഇതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കട്ടിയായി പോകുന്നതാണ്. അതുകൊണ്ട് നമ്മളിത് വെള്ളത്തിൽ നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം വേണം പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. വേറെ ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി നമ്മൾ ഇതുപോലെ തന്നെ വെള്ളമൊഴിച്ചൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ രണ്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചെമ്പരത്തിപ്പൂ വെള്ളം കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. അതിന് ശേഷം മാത്രമേ നാരങ്ങാനീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കളറ് മാറി വരുന്നതായിട്ട് കാണാം. നല്ലൊരു റെഡ് കളറിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരത്തിനാവശ്യമായിട്ടുള്ള 1/4 കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 3 ഏലക്കായ അര ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കോൺഫ്ലവറാണ്. കോൺഫ്ലവർ നേരത്തെ വെള്ളത്തിൽ മിക്സാക്കി വെച്ചിരുന്നു. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കേണ്ടതാണ്. പെട്ടെന്ന് തന്നെ നമ്മളിത് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പിടിച്ച് പോകും. നേരത്തെ വെള്ളത്തിൽ അരിപ്പൊടി മിക്സാക്കി വെച്ചിരുന്നു. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കേണ്ടതാണ്. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരമായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ആയാലും മതിയാകും.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ബദാം മുറിച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പിസ്തയും ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരും. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനു മുമ്പ് നമ്മൾ ആദ്യം തന്നെ പാത്രത്തിൽ നെയ്യ് തടവി വെക്കണം. നെയ്യ് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് തടവി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. നമ്മളിത് പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നിരത്തി കൊടുക്കാം. നിരത്തിയതിന് ശേഷം തട്ടി കൊടുക്കണം. നിലത്തൊന്ന് തട്ടി കൊടുത്തതിന് ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടതാണ്. കുറച്ച് എള്ള് കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് സമയം വെച്ചാൽ മതി. അപ്പോഴത്തേക്കും ഇത് സെറ്റായിട്ട് കിട്ടും. സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഹൽവയാണ്. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.